ആ, സൈക്കിളിന്റെ ചെയിൻ തെറ്റി.
ഞാൻ വർക്ക്ഷോപ്പിൽ നോക്കിയായിരുന്നു. ആ ഡിങ്കൻ രജനീകാന്തിന്റെ നോട്ടം അത്ര ശരിയല്ല കേട്ടോ. അവനിനി വല്ല സംശയമുണ്ടോ?
ഏയ്, അവനെ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ശിവജിക്ക് എന്തോ മണത്തിട്ടുണ്ട്.
ഈശ്വര, അവനോ റേഡിയോ മാംഗോയാ, നാട്ടിലൊക്കെ പാട്ടാവും. അപ്പ അറിഞ്ഞ കൊല്ലും.
അപ്പൊ എന്റെ കാര്യോ? ഇത്രയൊക്കെ ചെയ്തതെന്ന് വെച്ചാ എന്നോട് നന്ദി കേടല്ലേ?
നന്ദിയേട് കാണിക്കാൻ താൻ എന്നെ കൊണ്ട് നാട് വിട്ടൊന്നുമില്ലല്ലോ.
ഇക്കണക്കിന് പോയാ അതേ നടക്കുള്ളൂ.
പിന്നെ അതിനിത്തിരി പുളിക്കും. നേരായ വഴിക്കുള്ള ആലോചനയൊക്കെ മതി.
എന്നാ പിന്നെ നമുക്കൊരുമിച്ച് ആലോചിക്കാം.
അത് വേണ്ട, ഇയാൾ ഒറ്റയ്ക്ക് ആലോചിച്ചാ മതി. എനിക്ക് ചെന്നിട്ട് പള്ളിയിൽ നൊവേനയ്ക്ക് പോകാനുള്ളതാ.
ഹാ, ഇത്തിരി നേരം കൂടി, ഒരു ഇത്തിരി നേരം കൂടി നിൽക്ക് പ്ലീസ്.
വിട്, അമ്മ അന്വേഷിക്കും.
ഒരു ചെറിയ നുണ പോലും നിന്റെ കയ്യിൽ എടുക്കാനില്ല വീട്ടിൽ പറയാൻ.
ദേ വിട്, ആരെങ്കിലും കാണൂ കേട്ടോ. വീട്ടിലും കടുകി ഞാൻ.
എന്നാ നീ ഒന്ന് കടിച്ചേ. ആ,
കണ്ടോ, ഞാൻ പറഞ്ഞല്ലേ. കഷ്ട ഈശ്വര ഇത്.
റോട്ടിൽ കൂടെ പോണ പെമ്പിള്ളേരുടെ മെക്കിട്ട് കയറുന്നോടാ.
ഞാൻ ആരുടെ മെക്കിട്ടൊന്നും കയറിയില്ല.
കള്ള ബെടുവേ, നോണ പറയുന്നോടാ. മേലെ ആ കൊച്ചിന്റെ അടുത്ത് അനാവശ്യം കാണിച്ച മുട്ടുകാലിയായിട്ട് ഞാൻ മനസ്സിലാടാ. എന്താടാ നോക്കി പിടിപ്പീണേ? പോടാ പോടാ. നീടാ.
എനിക്ക് അങ്ങോട്ടേക്കാ പോണ്ടത്.
ആ പോടാ പോടാ പന്നി.
ഡോ, എനിക്ക് ഇഷ്ടമുള്ളവരെ ഞാൻ കയറി പിടിക്കും, വേറെ പലതും ചെയ്യും. ഇതൊക്കെ ചോദിക്കാൻ നീ ആരുടെ എണ്ടി?
നീ അത്രക്കായോടാ? നിക്കടാ അവിടെ, നിക്കടാ അവിടെ.
അയ്യോ, എന്റെ അടുത്തേക്ക് വന്ന എറിയും ഞാൻ.
ആ എന്നാ അറിയടാ,
സത്യമായിട്ട് ഞാൻ എറിയും. എന്റെ അമ്മയാണ് സത്യം.
എറിയടാ പന്നി.
ஐயோ அம்மா, யாருடா எரிஞ்சது? இந்த அப்பாச்சி தேவரை கல்லெடுத்து எறியறதுக்கு யாருக்குடா தைரியம் வந்தது?
ஐயோ கடவுளே, ரத்தம் வருது.
ஏன்டா சாணக பையல, நீ ஏடா தேவரை எரிஞ்சது?
ഞാനല്ല, ഇയാളാ.
இவனா பொறுக்கி ராஸ்கல்.
അത് ശരി, അപ്പൊ തേവരോട് അച്ഛനും അമ്മയും കളിക്കായിരുന്നല്ലേ?
டேய், இது என் ஊரு என் நிலம், நான் இங்க என்ன வேணாலும் பண்ணுவேன். அதை கேட்கறதுக்கு நீ யாரா வெண்ண?
ദേവരെ, താനേത് ഗോപാലിനെ തെറി പറഞ്ഞാണല്ലോ. ആ ഏറുള്ള ആളുടെ യോഗം തനിക്കായിരുന്നു. താ പോയി കേസോട്.
ஏய், இங்க கோர்ட்டு கேஸ் சட்டம் எல்லாம் நான் தான்டா. தைரியம் இருந்தா அங்கேயே வரேன்.
പിന്നെ നിന്ന താൻ എന്നെ അങ്ങ് ഒലത്തും. പോടാ വണ്ടി.
ஏய், பாண்டி கிண்டினா நாக்க புடிக்கிடுவேன்.
പൊക്കോടാ പൊക്കോ,
ஏய், நான் எதுக்குடா போகணும் பரதேசி நாயே?
ഇട്ട് പൊക്കോ. എന്റെ കൈ കിട്ടി അന്ന് നിന്റെ അവസാന.
கை கிட்டினா நீ என்னடா பண்ணுவ? நாதர் நாயே,
வேண்டையா, விட்டுடு.
ആ ദേവരെ, എന്റെ സെക്രട്ടറി അടിച്ചെന്റെ അണപ്പള്ളി ഞാൻ തെറിപ്പിക്കും. തനിക്കെന്നെ അറിയില്ല.
நீ என்ன உதப்பியாடா? கை கடிச்சா உதப்பியா?
ஐயோ,
ஏய் மாரே, காலே, முத்து, ஏய் எதுக்குடா நீங்களா இங்க இருந்தது? சக்கரை பொறையில் இருக்க வேண்டியவெல்லாம் இங்க இருக்க. ஓஹோ, எங்கட சீன் பார்க்க ஒளிஞ்சிருந்ததா? அதெல்லாம் அப்புறம் வச்சுக்கலாம், முதல்ல இவனை வந்து அடிக்கடா.
வாங்கடா, சீக்கிரம் வாங்கடா, வந்து ரவுண்டு கட்டுங்கடா, வாங்கடா.
ദേവരെ വേണ്ട വേണ്ട.
என்னடா சொன்ன நீ? என்னடா சொன்ன? அனப்பா பல்லா? இப்ப வாடா, என்னடா பண்ணுவ நீ?
ഏയ് ആ വാടാ വാടാ.
வாடா பாக்கலாம். பிச்சுடும் பிச்சு பண்டா.
എന്തേടാ വാടാ.
டேய் ஓடுங்கடா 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 ஓடுங்கடா.
ஐயோ
ആ
டேய் நவரு அடியே, ஓட சொன்னா இங்க வந்து உட்காரியாடி.
சீக்கிரம் வண்டி எடுங்க.
முண்டம் மூதேவி, எங்கேயாவது போய் ஒளிஞ்சுக்கடி.
அம்மா
ஆள ஓடுங்கடா சாமிங்களா.
ദേവര് പോയി. ഇപ്പൊ എങ്ങനെയാ?
போங்க, நான் அந்த மாதிரி ஆளு கிடையாது.
പിന്നെ ഒരു തമിഴ് നിന്നെ കണ്ടാ അറിയാലോടി മലയാളിയാണെന്ന്. എവിടാ താമസം?
முருகன் கோவிலுக்கு பின்னாடி எம்ஜிஆர் ஸ்ட்ரீட்ல மூணாமത്തെ வீடு.
വീട്ടിൽ പട്ടിയുണ്ടോ?
പട്ടിയുണ്ട്, പക്ഷെ കൊരക്കില്ല.
കുരയ്ക്കാത്ത പട്ടി കടിക്കൂന്നാ. നിന്റെ പട്ടി എങ്ങനാ?
என் பட்டி குறைக்கவும் மாட்டேன் கடிக்கவும் மாட்டேன். அப்படி வளர்த்தி வச்சிருக்கு. ரொம்ப ஸ்மார்ட். உங்களை இங்க பார்த்ததே கிடையாது. புதுவாளா?
ആ ആളൊക്കെ പഴയ തന്നെ. അപ്പൊ എങ്ങനാ?
இதுக்கெல்லாம் ஒரு நேரம் காலம் கிடையாதா?
അവളുടെ മുടിഞ്ഞൊരു നാണം. എന്തുവാ എന്റെ പേര്?
புள்ளிச்சி தங்கு.
ഇന്ന് പണിയാവും.
ആരാ? എന്താ?
അച്ഛൻ, അച്ഛന്റെ കൂട്ടുകാരനാ.
അമ്മേ, ആ ദേ അപ്പയുടെ കൂട്ടുകാരനാന്ന്. ഞാൻ പോവാ.
നിനക്കൊരു മാറ്റമില്ലോടി, പഴയ സരിത തന്നെ.
എന്തു വേണം?
വെത്തലക്കുണ്ടിലേക്ക് ഒരു ഓട്ടം പോണ വഴിയാ വർക്ക്ഷോപ്പിൽ വെച്ച് യാക്കോബിയെ കണ്ടു. അപ്പോഴറിഞ്ഞ് നിങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന്. സുഖല്ലേ? ചതിയാ ഞാൻ നിന്നോട് ചെയ്തത് വലിയ ചതി. അതിനൊക്കെയുള്ള ശിക്ഷ ഇപ്പോഴും ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ചെറുപ്പത്തിന്റെ ഓരോ ചാബല്യം. അമ്മാവന്റെ മോളുമായിട്ടുള്ള കല്യാണം നടന്ന ജീവിതത്തിൽ രക്ഷ കിട്ടുമെന്നൊക്കെ കരുതിയതാ, നടന്നില്ല. അവളെ ഒരു പട്ടാൾക്കാരൻ കൊണ്ടുപോയി. യാക്കോബി നിന്നെ കെട്ടിയെന്നറിഞ്ഞപ്പോ മനസ്സൊന്ന് ആറി. ഒന്നുമില്ലെങ്കിലും നിന്നെ നമ്മുടെ മോളെ നന്നായിട്ട് നോക്കണ്ടല്ലോ.
ആരുടെ മകളാന്ന്?
ചില സത്യങ്ങളങ്ങനാ, എത്ര മറച്ചു വെച്ചാലും ഒരു സമയം വരുമ്പോ അത് നമ്മളെ തന്നെ നോക്കിച്ചിരിക്കും. ദേ ഇങ്ങനെ. എടി, എന്നാലും ഒരു ജെന്റിൽമാൻ നിന്റെ വീട്ടിൽ വന്നിട്ടൊന്ന് ഇരിക്കാൻ പറയാനുള്ള സാമാന്യ മര്യാദ പോലും നീ കാണിച്ചില്ലല്ലോ. ഒന്നുമില്ല, ഇറങ്ങിപ്പോ അവളുടെ തന്തയിലടി ഞാൻ.
പോക്രിത്തരം പറഞ്ഞ അഴിയും ഞാൻ.
പിന്നെ ഇതൊക്കെ കാണിച്ച ആ ഞൗണാൻ യാക്കോബി പേടിക്കും, ഞാൻ പേടിക്കുകയല്ല. നിന്റെ കെട്ടിയോൻ ഇന്നെന്നെ അത്താഴത്തിന് വിളിച്ചിട്ടുണ്ട്. നിനക്കറിയാലോ ബാബൂട്ടന്റെ ഇഷ്ടാനിഷ്ടങ്ങളൊക്കെ. നീ ചിന്തിക്കും മകളെ, മനസ്സിരുത്തി ചിന്തിക്കുക എന്താ വേണ്ടേന്ന്. എന്റെ ഒരു വാക്കില ഇന്ന് നിന്റെ ജീവിതം, അത് മറന്ന് ചിന്തിക്കല്ലേ. കുളം കലക്കി പരുന്തിന് കൊടുക്കല്ലേ.
അയാൾ വീട്ടിൽ കയറി വന്നപ്പോ എന്റെ ഉള്ളൊന്ന് കാളി. അപ്പയുടെ കൂട്ടുകാരനാന്നാ പറഞ്ഞേ. ഇനി അമ്മയോട് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കുമെന്നാ.
പിന്നെ നിനക്കെന്തേ? ഞാൻ നിന്നോട് എന്താ അനാവശ്യം കാണിക്കാന്ന് അയാൾ കരുതിയേ?
അതെ, നമ്മളിത് എങ്ങോട്ടാ? നൊവേന കഴിയുന്ന നേരത്തെ വീട്ടിൽ ചെന്നില്ലെങ്കിലേ അമ്മ ആളെയും കൂട്ടി പള്ളിയിലേക്ക് വരും.
ദേ പിന്നെയും തുടങ്ങി. അതിനു മുമ്പൊക്കെ നമുക്ക് എത്താന്ന്.
എന്റെ കാല് വേദനിക്കുന്നു.
എന്നാ പിന്നെ ഇതിലേക്ക് കയറ്, നമുക്ക് ഡബിള് പോവാം.
അത് വേണ്ട, കുറച്ച് ഗ്യാപ്പിട്ടങ്ങ് പോയാ മതി.
പെമ്പിള്ളേരെ മുമ്പിലിരുത്തി ഡബിള് പോവാൻ നല്ല രസാ.
നിന്റെ പറച്ചിലേട്ടാ തോന്നുമല്ലോ ഇതിലൊക്കെ നല്ല മുൻപരിചയം ഉണ്ടെന്ന്.
വാ.
സത്യം പറ, നിനക്ക് എത്ര ലൈൻ ഉണ്ടായിരുന്നു?
ഒരാൾ, ഒരേ ഒരാൾ, മഞ്ജു എന്ന അവളുടെ പേര്. തൊട്ടടുത്ത വീട്ടിലായിരുന്നു. സൈക്കിളിൽ കയറിയ അപ്പ എന്നെ കെട്ടിപ്പിടിക്കും.
മിക്ക ദിവസവും ഞാനാ അവളെ നഴ്സറി കൊണ്ടാക്കാറ്.
ഇമാതിരി വളിച്ച കോമഡി പറയുന്ന ഒരുത്തിനാണല്ലോ ദൈവമേ നീ എനിക്ക് തന്നത്.
ദൈവത്തോട് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു.
എന്തിന്?
കൂട്ടുകാർക്കൊക്കെ ലൈൻ കൊടുത്തു, എനിക്ക് മാത്രം ഒരാളെ തന്നില്ല. ഇപ്പൊ ദേഷ്യമൊക്കെ മാറി. ഞാനും ദൈവം വലിയ കൂട്ടാ. ദൂരെ ദൂരെ ഒരു നാട്ടിലെ വെൺമേഘക്കൂട്ടങ്ങൾക്ക് താഴെ മഞ്ഞുപോലെ സുന്ദരിയായൊരു മാലാഖക്കുട്ടിയെ ദൈവം എനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കല്ലായിരുന്നോ?